തന്റെ പ്രസവത്തെപ്പറ്റി പുസ്തകം എഴുതണം നടി അമലാ പോൾ. മറുപിള്ളയെ ആചാരപ്രകാരം മറവ് ചെയ്തത് ഭർത്താവ് ജഗത്. ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത സമയത്താണ് കുഞ്ഞു വരുന്നതെന്നും തന്റെ ഗർഭകാലത്തെക്കുറിച്ച് ഒരു പുസ്തകം തന്നെ എഴുതേണ്ടി വരുമെന്നും നടി അമലാ പോൾ. കുഞ്ഞ് തന്നെ കൂടുതൽ മെച്ചപ്പെട്ട വ്യക്തിയാക്കി മാറ്റിയെന്നും അച്ഛന്റെ അകാല വേർപാടും കോവിഡും തന്നെ കടുത്ത മാനസിക സംഘർഷത്തിലാക്കിയിരുന്നുവെന്നും ഒറ്റയ്ക്കുള്ള യാത്രകളാണ് സ്വയം കണ്ടെത്താൻ സഹായിച്ചതെന്നും ഒരഭിമുഖത്തിൽ അമലാ പോൾ പറഞ്ഞു. അമല പോളിന്റെ വാക്കുകൾ: ഗർഭകാലമാണ് എന്നെ ഒരുപാട് മാറ്റിയത്. ഞാൻ എന്ന എന്റെ മുൻഗണന മാറി. ആ ഞാൻ എവിടെയെന്ന് പോലും അറിയാൻ കഴിയാതെയായി. ശ്രദ്ധ മുഴുവൻ എന്റെ ഉള്ളിലുള്ള ആ കുഞ്ഞു ജീവനിലായി. വേറെ ഒന്നിനെക്കുറിച്ചും ആലോചിക്കാനില്ല. പത്ത് പന്ത്രണ്ട് മണിക്കൂർ ഉറങ്ങിയിട്ടും മതിയാവാതിരുന്ന എനിക്ക് നാലോ അഞ്ചോ മണിക്കൂർ മാത്രം ഉറങ്ങാൻ കഴിഞ്ഞിരുന്നുള്ളൂ. എങ്കിലും അതൊക്കെ ആസ്വദിക്കാനായി. എല്ലാം ആ കുഞ്ഞു ജീവനു വേണ്ടി എന്ന നിലയിലായി കാര്യങ്ങൾ. പങ്കാളി ജഗതിനെക്കുറിച്ച് അമല പോൾ വാചാലനായി. ജഗതാണ് തനിക്ക് ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ഭാഗ്യമെന്ന് അമല പറഞ്ഞു. ഞങ്ങളുടെ കഥ സിനിമയാക്കുമെങ്കിൽ അതിന് പേരിടുക എന്റെ മറുപിള്ള നീ അടക്കം ചെയ്യുമോ എന്നായിരിക്കും എന്ന് പുഞ്ചിരിയോടെ അമല പറയുന്നു. അതിനുള്ള കാരണം അമല വിവരിക്കുന്നതിങ്ങനെ: കുഞ്ഞു പിറന്നതിന് ശേഷം മറുപിള്ള പൂജകളോടെ സംസ്കരിക്കുന്നത് പണ്ടുകാലത്തെ ഒരു ചടങ്ങാണ്. വളരെ ആഘോഷപൂർവ്വമാണ് ഇത് നടത്തുന്നത്. കുഞ്ഞിനോടൊപ്പമാണ് പ്ലാസന്റയും വളരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അമ്മയായ സ്ത്രീയുടെ അതുവരെയുള്ള മുഴുവൻ ട്രോമകളും നെഗറ്റിവിറ്റിയും അതോടെ അടക്കം ചെയ്യപ്പെട്ടു എന്നാണ് സങ്കല്പം. അമ്മയ്ക്കും കുഞ്ഞിനും പുതുജന്മം എന്ന അർത്ഥത്തിലാണ് ഈ ചടങ്ങ് ചെയ്യുന്നത്. എന്റെ പ്ലാസന്റ അടക്കം ചെയ്തത് ജഗതാണ്. എന്നെ അറിയിച്ചിരുന്നില്ല. ചടങ്ങ് കഴിഞ്ഞ് വന്ന് എന്നോട് ജഗത് പറഞ്ഞു, ഇത് നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ നിന്നെ ആദ്യം കണ്ടപ്പോൾ പിക്കപ്പ് ലൈൻ പോലെ can I bury your placenta എന്ന് ചോദിക്കുമായിരുന്നു എന്നാണ്. എന്തായാലും അമല ഹാപ്പിയാണെന്നറിഞ്ഞതിൽ ആരാധകരും ഹാപ്പിയാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.